Friends, ഫിലൈപ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സിന്റെ അപ്പൊ ദാ ഇസും മോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? സോ ഏ കുളിക്കണോ?
ഉം. മീനിനെ ഇതിലേക്ക് ഇട്ട് കുളിക്കാൻ പോവാ.
പൂളിൽ കുളിക്കാൻ പോവാ. അപ്പൊ മോനക്ക് എന്താ പറയാനുള്ളടാ?
അപ്പൊ നമ്മൾ ഇതിലെ മീനെന്നെ എടുത്ത് ഈ ടാങ്ക് ഇടുന്നിട്ട് നമ്മളിതൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ കുളിക്കാൻ പോവാണേ.
അപ്പൊ നമ്മളെ ഈ ഒരു Fish പോണ്ടിൽ ഏകദേശം ഒരു വർഷം മുമ്പൊക്കെ നമ്മൾ മീനിനെ കൊടുത്തിട്ടത്. എന്തായാലും നമ്മൾ ഇന്നത് അത് ഫുള്ള് ക്ലീൻ ചെയ്ത് കണ്ടൊന്ന് കുളിക്കാൻ പോകണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം തന്നെ അതിന്റെ മേലത്തെ ഈ ഒരു തുണി നമുക്ക് ഈ ഒരു കച്ചറത്തിലേക്ക് ആവാതെ ഇങ്ങനെ എടുത്തു കൊടുക്കുക. കണ്ടില്ലേ, മീനൊക്കെ നമ്മളെ കാർപ്പൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വലുതായിട്ടുണ്ട്. നല്ല കലങ്ങിയിട്ടുണ്ട് കേട്ടോ വെള്ളം നാകാ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഈ ഒരു കാർപ്പൊക്കെ കണ്ടില്ലേ, നമ്മളെ കൈമിലേക്ക് ഇത് അതുപോലെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതായത് നമുക്ക് ഇതിലെ വെള്ളമൊക്കെ കുറച്ച് വറ്റിച്ചതിന് ശേഷം നമുക്ക് ഇതിനൊക്കെ പിടിച്ച് കാർപ്പാളൊക്കെ ആ ഒരു ടാങ്കിലേക്ക് ഇടണം.
ചൂണ്ടലിട്ടു.
കാർപ്പാള കയ്യിലായിട്ട് ഇതുപോലെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ ഇതിന്റെ അടി ഫുള്ള് ചളിയുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ടോപ്പ് തുറന്ന് വിടേണ്ടി വരും വെള്ളം. ഇവിടെ കലങ്ങണം. അപ്പൊ നമ്മളിതാ ഈ ഒരു അക്വേറിയത്തിലേക്കാണ് ഈ ഒരു കാർപ്പാളൊക്കെ ഇടാൻ പോണ്ട്. അപ്പൊ ഇതിന്റെ മേലത്തെ ഈ ഒരു ഇതാ നമ്മൾ ഇതുപോലെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്കിതിൽ വെള്ളം നിറക്കണം ആദ്യം. അപ്പൊ അതിൽ വെള്ളം നിറക്കണം. അപ്പൊ ഇതിന് നമുക്ക് കുറച്ചെണ്ണത്തിനൊക്കെ ഇങ്ങനെ പിടിച്ച മേലെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ അതുപോലെ ഒരു കൊട്ടെടുത്ത് കണ്ട നമ്മൾ അതുപോലെ ഈ ഒരു ടോപ്പ് ഊരി കൊടുക്കുകയാണേ. അപ്പൊ നമുക്ക് അതിങ്ങനെ മെല്ലെ തട്ടി തട്ടി ഇവിടെ ആ ടോപ്പ് തുറന്നപ്പോ നമുക്ക് അവിടെ വെള്ളം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമ്മളിതാ കുറെ നേരമായിട്ട് വെള്ളം അങ്ങനെ പോയിക്കൊണ്ട് പക്ഷേ നാലഞ്ച് മീൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഇതാ ഫുള്ള് മീനാൾ വരിക. കാരണം എന്താ അതുപോലെ താറാവൊക്കെ ഒന്ന് കുളിക്കുന്നുണ്ട് കേട്ടാ.
ആ വെള്ളം മാറ്റി തളി പറഞ്ഞില്ലേ, ആ വെള്ളം ഒഴിവാക്കിയാലേ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഏകദേശം വെള്ളം ഫുള്ള് വറ്റിച്ചിട്ടുണ്ട്. ഇപ്പൊ ആ മീനൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കത് അതുപോലെ കോരിയെടുക്കാം.
ആ വലുതിനാ.
ഫ്രണ്ട്സ്, അപ്പൊ താ നമ്മളെ കാർപ്പാളം നമ്മളത് അതുപോലെ ഞാൻ ഈ ഒരു ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പൊ ഫുള്ളൊന്നുമില്ല, കുറെ ചത്ത് പോയിട്ടുണ്ട്. ഇങ്ങനെ സൈഡിൽ നോക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഒരേ പിടക്കലാ. ഫ്രണ്ട്സ്, നമ്മളെ കാർപ്പാള കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ടാങ്കിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തിലോപ്പി മറ്റേ നെട്ടറൊക്കെ അതിലുണ്ട്. നമുക്കിത് അത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മളിപ്പോ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് അതിലേക്ക് ഇറങ്ങാൻ നിൽക്കണേ. ഇവരൊക്കെ അവിടെ റെഡി ആയി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം അടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മളെ കാർപ്പാളൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഉണ്ടാ, അടിപൊളിയാ. അപ്പൊ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ടും കാണുന്നവരെ എല്ലാവരോടും ഗുഡ് ബൈ.